നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം രണ്ട് മണിക്കൂറിനുള്ളിൽ അവിടെ വിജയിച്ച സ്ഥാനാർത്ഥി ശ്രീ ആര്യാടന് വേണ്ടി സംഘപരിവാറിൻ്റെ പ്രഭാഷകയായ വർഗീയ ധ്രുവീകരണമുണ്ടാക്കുവാൻ വേണ്ടിയിട്ട് കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്ന ശശികല ടീച്ചർ അദ്ദേഹം അവരുടെ എഫ് ബിയിലൂടെ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് അവിടെ അവർ പരാജയപ്പെടുത്തിയ സ്ഥാനാർത്ഥിയെന്ന് യു ഡി എഫും പരാജയപ്പെടുത്തിയ സ്ഥാനാർത്ഥിയെ കാണിച്ചുകൊണ്ട് പ്രത്യക്ഷവും പരോക്ഷവുമായ രീതിയിൽ ആര്യാടന് പിന്തുണ കൊടുത്തുകൊണ്ടുള്ളൊരു ആഹ്ലാദ പ്രകടനം ശശികലയുടെയും സംഘപരിവാറിൻ്റെ മറ്റു പേജുകളിലും ഒക്കെ കാണാനിടയായിട്ടുണ്ട്. ഈ വിഷയത്തിൽ നമ്മുടെ അഭിപ്രായ പ്രകടനം നടത്തുക, നമ്മളെ പ്രാസ്ഥാനികമായിട്ട് ഞാൻ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനവും ഇടതുപക്ഷത്തിനെ പിന്തുണച്ച ഈ ഘട്ടത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ നൽകിക്കൊണ്ടിരിക്കുന്ന പിന്തുണ തുടർന്ന ഈ സാഹചര്യത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ നിലമ്പൂരിലെ സംഘപരിവാർ സന്തോഷിക്കുവാനുള്ള കാരണം എന്നത് ചർച്ച ചെയ്യപ്പെടേണ്ടത് അനിവാര്യമാണ്. അതായത് സംഘപരിവാറിൻ്റെ ഒരാഹ്ലാദം ശശികലയിൽ മാത്രം ഒതുങ്ങുന്നതല്ല. അവിടെ പരാജയപ്പെട്ട ആളിൻ്റെ പേര് പറഞ്ഞുകൊണ്ട്, അതായത് രാജ്യത്തിൻ്റെ അടിസ്ഥാന വർഗത്തിന് വേണ്ടി, പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് വേണ്ടി, ദലിതുകൾക്ക് വേണ്ടി, അവശത അനുഭവിക്കുന്ന വിഭാഗങ്ങൾക്ക് വേണ്ടി, ട്രൈബൽ മേഖലയിൽ നിന്നുൾപ്പെടെയുള്ള ആളുകൾക്ക് വേണ്ടി ശബ്ദിക്കുകയും ന്യൂനപക്ഷങ്ങളുടെ അവകാശ പോരാട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ശബ്ദിക്കുന്നവരെ ചേർത്ത് നിർത്തുകയും രാജ്യത്തെ ഇടതുപക്ഷ ചേരി ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ശബ്ദിക്കുന്ന ഫെഡറൽ സംവിധാന ജനാധിപത്യ വിശ്വാസികളെ മുഴുവനും ഒരു കുടക്കീഴിലാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി അവിശ്രാന്ത പരിശ്രമം നടത്തുകയും നിയമസഭയിൽ തൻ്റെ പാർട്ടിയല്ലാത്ത മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്, കേരളത്തിലെ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പതാക പാകിസ്ഥാൻ പതാകയാണ് എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചപ്പോൾ അതിനെതിരെ ജനാധിപത്യ സംവിധാനത്തിൽ ശബ്ദിക്കുകയും അതിനു വേണ്ടിയിട്ട് ആ പാകിസ്ഥാൻ പതാകയാണ് എന്ന് ലീഗുകാരെ പതാകയെ പറഞ്ഞ സംഘപരിവാറിനെതിരെ ശക്തമായി നിലകൊള്ളുകയും ചെയ്ത സ്വരാജിനെ പരാജയപ്പെടുത്തിയതിലും ആര്യാടിനെ വിജയിപ്പിച്ചതിലും ഞങ്ങൾക്ക് പങ്കുണ്ട് എന്ന് പരോക്ഷമായിട്ട് പ്രത്യക്ഷമായും ശശികലയും സംഘപരിവാറും ഇന്ന് അവകാശപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം എലക്ഷൻ റിസൾട്ട് എലക്ഷൻ കഴിഞ്ഞതിന് ശേഷം റിസൾട്ട് വരുന്നതിന് മുമ്പ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ഇടതുപക്ഷം ജയിക്കാതിരിക്കുന്നതിന് വേണ്ടി നിലപാട് ഞങ്ങൾ നിലപാട് സ്വീകരിച്ചു. നിലമ്പൂരിലെ ഞങ്ങൾ നിലപാട് സ്വീകരിച്ചു, ഇടതുപക്ഷം ജയിക്കാതിരിക്കൽ അനിവാര്യമാണ് എന്ന് പറഞ്ഞു. എന്താണ് ഇതിൻ്റെ കാരണം? ഇടതുപക്ഷത്തിൻ്റെ ഇടതുപക്ഷ സർക്കാരിൻ്റെ പോലീസ് സംവിധാനങ്ങളെക്കുറിച്ച് ചർച്ച നടത്തണം, അത് അനിവാര്യമാണ്. സംഘപരിവാർ ആർ എസ് എസ് വൽക്കരിക്കപ്പെട്ടിട്ടുണ്ട് പല മേഖലയും പോലീസിൻ്റെ എന്ന് പറഞ്ഞുകൊണ്ട് വികസന വിരുദ്ധ പ്രവർത്തനമാണ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ സ്ഥാനാർത്ഥി ആയി ഇപ്പോൾ മത്സരിച്ച അൻവറിന് എൽ ഡി എഫിന് രാജിവെക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. കാരണം അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ തന്നെ ഇന്ന് അദ്ദേഹത്തിന് കിട്ടിയ പത്തൊൻപതിനായിരത്തി ചില്ലാനം വോട്ടുകളിൽ ബഹുഭൂരിഭാഗം വോട്ടുകളും കഴിഞ്ഞ സർക്കാരിൻ്റെ സമയത്ത് സർക്കാരിൽ നിന്ന് ലഭിച്ച ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് എത്തിപ്പിക്കപ്പെടുന്നതിന് വേണ്ടി അദ്ദേഹം ഒരു മധ്യവർത്തിയായിരുന്നു, മീഡിയേറ്ററാണ്. സർക്കാരിൻ്റെ സംവിധാനങ്ങൾ മുഴുവനും ജനങ്ങളിലേക്ക് എത്തിപ്പിക്കപ്പെടുന്നതിന് വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചതിലുള്ള അദ്ദേഹത്തിനോടുള്ള കമ്മിറ്റ്മെൻറ്റ്, സർക്കാരിനോടുള്ള കമ്മിറ്റ്മെൻറ്റും അദ്ദേഹം വഴി കിട്ടിയ ആനുകൂല്യങ്ങൾക്ക് അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തത് പതിനായിരക്കണക്കിലുണ്ടാവും ആ ആ നാട്ടിലെ ജനങ്ങളെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. നാൽപ്പതിനായിരത്തി ചില്ലാനം ക്ഷേമ പെൻഷൻ പറ്റുന്ന ആളുകളും ആ അവിടെ ആ മണ്ഡലത്തിലുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് കൊണ്ടുവന്ന വീടുകൾ പതിനായിരക്കണക്കിന് പേർ ആ ജനവിഭാഗങ്ങൾക്ക് കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയിൽ ട്രൈബൽ കാസ്റ്റ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വീടുകൾ വെച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അവിടുത്തെ എം എൽ എ എന്ന നിലയിൽ അദ്ദേഹം മുൻനിരയിലുണ്ടായിരുന്നത് സർക്കാരിൻ്റെ എല്ലാവിധ സ്രോതസ്സും പിന്തുണയും എല്ലാ ആനുകൂല്യങ്ങളും അവിടെ നിന്ന് ലഭിച്ചതുകൊണ്ടാണ് അതിൻ്റെ ഉപഭോക്താക്കളായവരെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ ഇദ്ദേഹത്തിനെ ഏൽപ്പിച്ചതുകൊണ്ടാണ് എന്നുള്ളത് ബോധ്യമാണ് ബോധ്യമാകുന്ന കാര്യമാണ്. അതിനിടയിലും പോലീസ് മേഖലയിൽ വന്നിട്ടുള്ള ആ കൊച്ചു കൊച്ചു വിഷയങ്ങൾ, അത് വലിയ വിഷയങ്ങളായിട്ടുള്ള കാര്യങ്ങളുമുണ്ട്, ചെറിയ വിഷയങ്ങളുമുണ്ട്. കാരണം ആർ എസ് എസിൻ്റെ ഏതെങ്കിലും രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവിടെ ചുക്കാൻ പിടിക്കുവാൻ വേണ്ടിയിട്ട് സംഘപരിവാർ മേഖലകളിൽ ഉള്ള ആളുകൾക്ക് സംഘപരിവാർ അനുകൂലികളായിട്ടുള്ള പോലീസുകാർ നടത്തുന്നുണ്ടെങ്കിൽ ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത് ഭൂഷണമല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ് ആ സർക്കാർ ഭരിക്കുമ്പോൾ. എന്നാൽ ഈ സംവിധാനത്തിന് തുടക്കം കുറിച്ചത് യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ആർ എസ് എസ് സംവിധാനങ്ങൾ പോലീസ് മേഖലയിലേക്ക് കടന്നു കയറുന്നത് കഴിഞ്ഞ ഒൻപത് വർഷങ്ങൾക്ക് മുമ്പ് ഭരിച്ച യശശരീരനായ ശ്രീ ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ശ്രീ രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ തത്വമസി എന്ന പേരിൽ സംഘടന രൂപീകരിച്ചത് R S S police R S S അനുകൂലികളായ പോലീസുകാർ തത്വമസി രൂപീകരിക്കുന്നത് രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോഴാണ്.
ഞാനത് പറയുന്നതിലെ കാര്യം, ആ ഘട്ടങ്ങളിൽ എന്തെങ്കിലും ഗുണം ശശികലയ്ക്കുണ്ടായിട്ടുണ്ടോ? ഇടതുപക്ഷം ഭരിക്കുമ്പോഴാണോ ശശികലയ്ക്കും സംഘപരിവാറിനും ഗുണമുണ്ടായിട്ടുള്ളത്? ഇത് തീർത്തും കൃത്യമായിട്ടും ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. ഇന്ന് ആര്യാടൻ ജയിച്ച വേള വേളയിൽ ആര്യാടനോടൊപ്പം ആഹ്ലാദ പ്രകടനം സോഷ്യൽ മീഡിയകളിൽ നടത്തുമ്പോൾ അതൊരിക്കലും പാടില്ല എന്ന് ബി ജെ പി പറയുകയോ അത് ഞങ്ങൾക്ക് ഇഷ്ടമില്ല എന്ന് കോൺഗ്രസ് പറയുകയോ ചെയ്യാതിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ബി ജെ പിയുടെ വോട്ടുകൾ ഇടതുപക്ഷം ജയിക്കാതിരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഇടതുപക്ഷത്തിന് ബി ജെ പി സർക്കാർ ഇടതുപക്ഷം ജയിക്കാതിരിക്കുന്നതിന് വേണ്ടി യു ഡി എഫിന് നൽകി എന്ന് ബി ജെ പി സ്ഥാനാർത്ഥി തന്നെ പച്ചയായി പരസ്യമായി പറഞ്ഞപ്പോൾ ആ വോട്ടുകൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നോ അതല്ലെങ്കിൽ പാർട്ടി നൽകിയിട്ടില്ല എന്നോ പാർട്ടിയോ കിട്ടിയവരോ പറയാതിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു കാരണവശാലും സംഘപരിവാറിന്റെയോ വർഗീയ ചിന്താഗതിക്കാരായ ആളുകളുടെയോ വോട്ട് ഇനി എത്ര തവണ പരാജയപ്പെട്ടാലും ആവശ്യമില്ല എന്ന് സ്വരാജ് പറഞ്ഞിരിക്കുന്ന ഈ വേളയിൽ എന്താണ് അങ്ങനെ ഒരു ബന്ധം, കമ്മിറ്റ്മെന്റ് സംഘപരിവാറിനുള്ളത്? നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാം. ഈ ശശികലക്കെതിരെ കേസെടുത്തിരുന്നു. ഈ ഇദ്ദേഹം ഭരിക്കുമ്പോൾ, അച്യുതാനൻ അച്യുതാനന്ദന് കേരളം ഭരിക്കുമ്പോൾ ശശികലക്കെതിരെ ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ ശശികലക്കെതിരെ കേസെടുത്തിരുന്നു. പോരാ, നേരത്തെ ഇവിടെ കേരളത്തിൽ മലപ്പുറത്ത് വന്ന് മലപ്പുറത്തുകാരെല്ലാം പാകിസ്ഥാനിലേക്ക് പൊയ്ക്കോളാൻ പറഞ്ഞ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ദേശീയ അന്തർ ഇന്റർനാഷണൽ സെക്രട്ടറി അദ്ദേഹം പ്രവീൺ തൊഗാഡിയ, പ്രവീൺ ഭായ് തൊഗാഡിയ അന്ന് വന്ന് കേരളത്തിൽ സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിനെതിരെ പച്ചയ്ക്ക് കേസെടുക്കുവാൻ വേണ്ടിയിട്ട് പരസ്യമായിട്ട് ആഹ്വാനം ചെയ്തത് ശ്രീ അച്യുതാനന്ദൻ സർക്കാരായിരുന്നു. കേസെടുക്കുവാൻ വേണ്ടി പോലീസിനെ നിർദ്ദേശിച്ചത് കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരുന്നു. കേസെടുത്തിരുന്നു. ആ കേസ് ഒത്തുതീർപ്പാക്കുന്നത് ശേഷം ഉമ്മൻചാണ്ടി സർക്കാർ യു ഡി എഫ് ഭരിക്കുമ്പോഴാണ്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ തത്വമസി എന്ന സംവിധാനം കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, ആർ എസ് എസ് സംവിധാനത്തെ കൊണ്ടുവരാൻ, പോലീസ് മേഖലയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവസരമുണ്ടാക്കി കൊടുത്തത് രമേശ് ചെന്നിത്തലയാണ് എന്ന് നമ്മളിവിടെ പ്രതിപാദിച്ചു. ആ രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോഴാണ് ഈ തൊഗാഡിയക്കെതിരെടുത്ത കേസ് തേച്ചു മാച്ചു കളഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ആരാണ് സംഘപരിവാറിനെ അനുകൂലിക്കുന്നവർ? അത് ശശികല ടീച്ചർ പറയാതെ നമുക്കറിയാമെങ്കിലും പ്രത്യേകിച്ച് ആര്യാടനെ പോലെയുള്ള ഒരു സ്ഥാനാർത്ഥിയോട് വലിയ കമ്മിറ്റ്മെന്റ് ശശികല ടീച്ചർക്കുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആര്യാടന് സമുദായത്തിനും സമൂഹത്തിനും സമ്മാനിച്ച കുറെ കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണത്? മുസ്ലിം ലീഗ് പിന്തുണച്ചതിന്റെ കാര്യത്തിനെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്, വളരെ അത്യാവശ്യമാണ്. ലീഗിന്റെ പ്രവർത്തകർ തീർച്ചയായിട്ടും ആര്യാടന് വോട്ട് നൽകുന്നതിൽ ശക്തമായ വിയോജിപ്പ് മാനസികമായിട്ടുള്ളവരാണ്. അതിലുള്ള പല നേതാക്കന്മാരും നമുക്ക് ആ ഒരുപാട് ശക്തമായ രീതിയിൽ നമ്മൾക്ക് വ്യക്തിപരമായിട്ടും പ്രാസ്ഥാനികമായി നമ്മുടെ പ്രാസ്ഥാനികമായിട്ടുള്ള വിയോജിപ്പുള്ള ആളുകൾ ആകുമ്പോഴും ശക്തമായ രീതിയിൽ ആര്യാടന്റെ നിലപാടിനെതിരെ, ആര്യാടൻ മുഹമ്മദിന്റെയും ഷൗക്കത്തിന്റെയും നിലപാടിനെതിരെ ശക്തമായി നിലകൊണ്ട യൂത്ത് നേതാക്കന്മാരുണ്ട്. അവരെയൊക്കെ വെട്ടിമാറ്റി വെട്ടിമാറ്റിയിട്ടാണ് കുഞ്ഞാലിക്കുട്ടി സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ചെവി അടിച്ചുകൊണ്ട് തീർച്ചയായിട്ടും പാർട്ടി പ്രവർത്തകരെ രംഗത്തിറക്കുന്നതിന് വേണ്ടിയിട്ട് പഠിച്ച പണി പതിനെട്ടും നോക്കിയത്. എന്തായിരുന്നു ആര്യാടൻ ഷൗക്കത്ത് അദ്ദേഹത്തിന്റെ സിനിമയിലൂടെ പാഠം ഒന്ന് ഒരു വിലാപം അദ്ദേഹം കഥ എഴുതി മീര ജാസ്മീന് മികച്ച നടിക്ക മടി മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ച സിനിമയായിരുന്നല്ലോ പാഠം ഒന്ന് ഒരു വിലാപം എന്ന സിനിമ. ആ സിനിമ തൻ്റെ ചുറ്റുപാടുമുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എൻ്റെ സമുദായത്തിലെ പുരോഹിതന്മാരെ കൊണ്ട് ബുദ്ധിമുട്ടനുഭവിക്കുന്ന ആളുകളുടെ സമുദായത്തിലെ സഹോദരിമാരുടെ കഥനകഥയാണ് എന്ന് പറഞ്ഞത് ആര്യാടൻ ഷൗക്കത്തായിരുന്നു. അതാണ് ഞാൻ സിനിമയിലൂടെ പ്രദർശിപ്പിച്ചത് എന്ന് പറഞ്ഞു. ഒന്നാമത്തെ കാര്യം ആ ആ പറഞ്ഞത് ശൈശവ വിവാഹത്തെ പറ്റിയായിരുന്നു. ശൈശവ വിവാഹം എല്ലാ സമൂഹത്തിലും സമൂ സമുദായങ്ങളിലും ഉള്ള കാര്യമായിരുന്നു. എന്നാൽ ഇന്ത്യ രാജ്യത്ത് ഇങ്ങനെയൊരു നിയമം വന്നതിന് ശേഷം രാജ്യത്തിൻ്റെ ഏതെങ്കിലും മേഖലകളിലെ ന്യൂനപക്ഷങ്ങളുടെ ഭാഗത്ത് നിന്നോ കേരളത്തിൽ തന്നെ ഏതെങ്കിലും മേഖലകളിൽ അത്തരം സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നിരിക്കെ ആ ശൈശവ വിവാഹത്തിൻ്റെ പേര് പറഞ്ഞ് പുരോഹിതന്മാരെ കടന്നാക്രമിക്കുവാൻ വേണ്ടിയിട്ട് സിനിമയിലൂടെ ശ്രമം നടത്തിയ കഥ എഴുതിയ ആളാണ് ആര്യാടൻ ഷൗക്കത്ത്. ആര്യാടൻ ഷൗക്കത്തിന്റെ ക്വാളിറ്റി, സമുദായം ഡിപ്പെൻഡ് കമ്മിറ്റ്മെന്റ്, സമുദായത്തിന്റെ കമ്മിറ്റ്മെന്റ് കാണിക്കാൻ ലീഗിന്റെ കമ്മിറ്റ്മെന്റ് അതിലേറെയുണ്ട്. എന്താണത്? ലീഗിന് ഒരുപാട് വാനോലം പുകഴ്ത്തിയ ആളാണ്. ലീഗിന് വേണ്ടി ലീഗിന് അധികാരം കിട്ടണമെന്ന് പാണക്കാട് തങ്ങന്മാർ വലിയ നേതൃത്വമാണ്, അവരാണ് സമുദായത്തിലെ ആത്മീയ നേതൃത്വമെന്ന് സമ്മതിച്ച ആളാണ് ആര്യാടൻ ഷൗക്കത്ത്. അങ്ങനെ തോന്നുന്നുണ്ടോ? ആര്യാടൻ ഷൗക്കത്ത് എന്താ പറഞ്ഞത്? ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞത് മഹാനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, മർഹൂം സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ വീട്ടിലേക്ക് എന്തുകൊണ്ടാണ് പോലീസ് പോവാത്തത്? ഈ നാടിൻ്റെ നാനാഭാഗങ്ങളിലുമുള്ള ഡ്യൂപ്ലിക്കേറ്റ് സ്വാമിജിമാരെയും പാദ്രിമാരെയും പുരോഹിതന്മാരെയും അറസ്റ്റ് ചെയ്യുമ്പോൾ ചെല്ലേണ്ടത് വലിയ വലിയ വമ്പൻ സ്രാവുകളുള്ള പാണക്കാട് കുടുംബത്തിലേക്കാണ് എന്ന് പരസ്യമായി പറയുകയും പാണക്കാട് ആത്മീയ കച്ചവടം നടത്തുന്നുണ്ട് എന്ന് പറയുകയും ചെയ്ത ആര്യാടൻ ഷൗക്കത്ത് ഇന്ന് വരെ തിരുത്തിയിട്ടില്ല ആ വാക്ക്. തനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ടില്ല, മാപ്പാക്കണമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ആര്യാടൻ ഷൗക്കത്തിന് പൂർണ്ണ അർത്ഥത്തിലുള്ള പിന്തുണ നൽകാൻ ലീഗ് ആ നിർബന്ധിതമായി. ലീഗ് പ്രവർത്തകർക്കോ കെ എം സി സി പ്രവർത്തകർക്കോ ഇതിൽ ഏതെങ്കിലും രീതിയിലുള്ള താല്പര്യമുണ്ടോ? അതില്ലാത്തത് കൊണ്ടാണല്ലോ തിരുവമ്പാടിയിൽ കെ എം സി സി പ്രവർത്തകർ അൻവറിനെ വിളിച്ച്, ഇടതുപക്ഷത്തിനെ അവരെ പിന്തുണക്കുന്നില്ല എങ്കിലും അൻവറിനെ വിളിച്ച് പരിപാടി സംഘടിപ്പിക്കുവാനും ലീഗിൽ നിന്ന് പുറത്തു പോകാനും അവർ തയ്യാറായത് ആര്യാടന് പിന്തുണക്കുന്നതിന്റെ വിയോജിപ്പുള്ളത് കൊണ്ടാണ്. ആര്യാടൻ മുസ്ലിം സമുദായത്തിന്റെ വിരോധിയായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ലീഗിന്റെ വിരോധിയായിരുന്നു.
ഇനി ലീഗിന്റെ വിരോധിയായാലും മുസ്ലിം സമുദായത്തിന്റെ വിരോധിയായാലും കുഞ്ഞാപ്പയെ സംബന്ധിച്ചിടത്തോളം ഒന്ന് മാത്രം, അടുത്ത തെരഞ്ഞെടുപ്പിൽ ഭരണം കിട്ടിയില്ല എങ്കിൽ ജീവിക്കാൻ കഴിയില്ല. ഭരണം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് പണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ മാസം ആറാം തീയതി ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോ ആ ബാബരി മസ്ജിദ് തട്ടിത്തകർത്ത് തരിപ്പണമാക്കിയതിന്റെ പേരിൽ ശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് പുറത്തിറങ്ങി വന്നു, കോൺഗ്രസിന് രാജിവെച്ച് പുറത്തിറങ്ങി വന്ന ഇബ്രാഹിം സുലൈം മെഹബൂബെ മില്ലത്ത് ഇബ്രാഹിം സുലൈമാൻ സേട്ടു സാഹിബിനെ പുറങ്കാലുകൊണ്ട് തള്ളിയെറിഞ്ഞുകൊണ്ട് കോണി കോൺഗ്രസ് ബാബരിപ്പള്ളി തകർക്കുന്നതിന് വേണ്ടിയിട്ട് കോണി ചാരി വെച്ച് കൊടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് പിന്തുണ പൂർണ്ണാർത്ഥത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു മടിയും കാണിക്കാത്ത അന്നത്തെ നേതൃത്വത്തിനെ വഴിതിരിച്ചു വിട്ട ആളാണ് ഇന്ന് നേതൃനിരയിൽ ഇന്നും പാർട്ടിയെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന. യുവതലമുറകൾ ഏതെങ്കിലും രീതിയിൽ പാർട്ടിയെ ശരിയായ ദിശയിലേക്ക് നയിക്കാൻ വേണ്ടി തയ്യാറാകുമ്പോൾ അവരെ വെട്ടിമാറ്റി വെട്ടിമാറ്റി വെട്ടിമാറ്റിയിട്ട് ഇന്നും യുവത്വം ചമഞ്ഞുകൊണ്ട് നിൽക്കുന്ന കുഞ്ഞാലിക്കുട്ടി, പി കെ കുഞ്ഞാലിക്കുട്ടി എന്നുള്ള യാഥാർത്ഥ്യം പ്രിയപ്പെട്ട സമുദായമേ, സമൂഹമേ മനസ്സിലാക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ ഒരൊറ്റ ഇംഗിതത്തിനനുസരിച്ചിട്ട് തന്നെയാണ് അധികാരം ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിനു വേണ്ടിയിട്ടുള്ള ഒരു സെമി ഫൈനൽ ഇലക്ഷനാണ്. ഇവിടെ നമുക്ക് പരാജയപ്പെട്ടുകൂടാ. ലീഗിനെ പറഞ്ഞത് കാര്യമാക്കണ്ട, ബാബരിപ്പള്ളി വിഷയം കാര്യമാക്കണ്ട, സമുദായത്തെ പറഞ്ഞത് കാര്യമാക്കണ്ട, തങ്ങന്മാരെ പറഞ്ഞത് കാര്യമാക്കണ്ട, പാണക്കാട് തങ്ങളെ പറഞ്ഞത് കാര്യമാക്കണ്ട. അല്ലെങ്കിലും സമുദായത്തിന്റെ പേരിൽ വർഗ പിന്നെ വിഭാഗീയത ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടും ഒരുപാട് സംവിധാനങ്ങൾ ഉണ്ടാക്കി സമുദായത്തിന്റെ ആധികാരിക പണ്ഡിത സഭകളെയും ആത്മീയ നേതൃത്വത്തെയും തമ്മിലടിപ്പിക്കുന്നതിന് വേണ്ടി പഠിച്ച പണി പതിനെട്ടും നോക്കിക്കൊണ്ട് അവസാനം നല്ല പിള്ള ചമഞ്ഞുകൊണ്ട് ആ വേദികളിൽ തന്നെ ഇരിക്കുവാൻ ഒരു മടിയും കാണിക്കാത്ത വ്യക്തിത്വമാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ആ പിന്നെ കിരാതമായ കുതന്ത്ര പ്രവർത്തനത്തിന്റെ ഭാഗങ്ങളാണ് ഇത് എന്ന് ഈ വേളയിൽ ഞാൻ പറയുകയാണ്. നമ്മുടെ വിഷയം അതല്ലാത്തത് കൊണ്ട് അങ്ങോട്ട് കടക്കുന്നില്ല. നമ്മുടെ വിഷയം എന്താണ്? യഥാർത്ഥത്തിൽ നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ ശശികല ഉൾപ്പെടെ സംഘപരിവാറിന്റെ മേഖലകൾ എല്ലാം തന്നെ സംഘപരിവാർ കേന്ദ്രങ്ങൾ ആഹ്ലാദ പ്രകടനത്തിലാണ്. സംഘപരിവാറിന്റെ എല്ലാ കേന്ദ്രങ്ങളിലും ആഹ്ലാദ ആഹ്ലാദത്തിന്റെ തിമർപ്പിലാണ്. എന്തേ കാരണം? സ്വരാജ് പരാജയപ്പെട്ടിട്ടുണ്ട്. അവിടെ ജയിച്ച ആളിന് വേണ്ടിയിട്ട് കോൺഗ്രസ് വിജയിച്ചല്ലോ, ദേശീയ ദേശീയ അടിസ്ഥാനത്തിൽ എൻ ഡി എക്ക് പകരം ഇന്ത്യ സഖ്യമുണ്ടാക്കിയ പ്രസ്ഥാനം ജയിച്ചുകൂടാ എന്നുള്ള ഒരർത്ഥത്തില് പ്രവർത്തിച്ച് ബി ജെ പിക്ക് വോട്ട് രേഖപ്പെടുത്തിയോ ശശികലയും കൂട്ടരും ബി ജെ പിക്കാരുമില്ല. മറിച്ച് അവർ യു ഡി എഫിന് വോട്ട് രേഖപ്പെടുത്തിയെന്ന് പരസ്യമായിട്ട് പച്ചയായിട്ട് പറയുന്നു. അവർ പറയുന്നു എന്ന് മാത്രമല്ല, ഇപ്പോ ശശികല ഇത് സമ്മതിക്കുകയും ചെയ്യുന്നു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട പ്രസ്ഥാന ബന്ധുക്കളായ പ്രവർത്തകരോടൊരു കാര്യം പറയുവാൻ വേണ്ടിയാണ്. നമ്മൾ സഞ്ചരിച്ചത് ശരിയായ ദിശയിലൂടെ തന്നെയായിരുന്നു എന്ന് ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ലൈവ് വന്നത്. അതായത് നമ്മൾ ഇടതുപക്ഷത്തിനെ പിന്തുണക്കുമ്പോൾ പഴയ പിന്തുണ തുടർന്ന് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇടതുപക്ഷ പാർട്ടികളോട് ഇടതുപക്ഷ പാർട്ടിയുടെ അവിടെ പിന്നെ മത്സരിച്ച സ്ഥാനാർത്ഥിയായ സ്വരാജിന് വേണ്ടിയിട്ട് കലാശക്കൊട്ട് പരിപാടിയിൽ പാർട്ടി പ്രവർത്തകർ പങ്കെടുത്തപ്പോൾ അവിടെ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന നേതാക്കന്മാരെ കണ്ടുപിടിച്ച് ചാനലുകാർ വന്ന് മൈക്കു നീട്ടിക്കൊടുത്തുകൊണ്ട് ചോദിച്ചു, നിങ്ങൾക്കിവിടെ എത്ര വോട്ടുണ്ട് നീലമ്പൂര് എന്ന്. നമുക്ക് രണ്ടായിരത്തിൽ പരം മാത്രമാണ് എന്ന് പറഞ്ഞു. നമുക്ക് ചെറിയ വോട്ടാണ്, ചെറിയ സംവിധാനമാണ്. ഉള്ള സംവിധാനവും കേഡർ പ്രവർത്തകരും അവരുടെ കുടുംബാംഗങ്ങളും അഭ്യുദയകാംക്ഷികളല്ലാത്ത, അബ്ദുൽ നാസർ മഅദനിയെയും പി ഡി പിയും സ്നേഹിക്കുന്ന അഭ്യുദയകാംക്ഷികളല്ലാത്ത പാർട്ടിയുടെ കേഡർ പ്രവർത്തന പ്രവർത്തകരും അന്ന് അവിടെ കലാശക്കൊട്ടിൽ പങ്കെടുത്ത പ്രവർത്തകരിൽ ബഹുഭൂരിഭാഗം വരുന്ന പ്രവർത്തകരുടെ കുടുംബാംഗങ്ങളും പങ്കെടുക്കാത്തവരുമുണ്ട് ആ മണ്ഡലത്തിലുള്ളവർ, പങ്കെടുത്ത ആ കുടുംബാംഗങ്ങളും ഉൾപ്പെടെ രണ്ടായിരത്തിൽ പരം വോട്ടുകൾ മാത്രമാണ് നമുക്കവിടെ പാർട്ടിക്കുള്ളത് എന്ന് പറഞ്ഞു. അല്ലാതെ പതിനായിരക്കണക്കിന് എല്ലാവരും അവിടെ വോട്ടുണ്ട് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് അധികാരത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരും രംഗത്തിറങ്ങിയത്. തുടക്കത്തിൽ ബി ജെ പി വോട്ടുണ്ട്, പതിനായിരത്തി ചില്ലാനം വോട്ടുണ്ട് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് രംഗത്തിറങ്ങിയിട്ട് കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാൾ ലഭിച്ച അതേ വോട്ടുകൾ ലഭിക്കുമ്പോൾ ഈ അഞ്ചു വർഷത്തിനിടയിൽ അവർക്ക് ഭൂരിപക്ഷമുണ്ടായ വോട്ടുകൾ അവിടെ കാണുന്നില്ല. ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രിയങ്ക ഗാന്ധി അവിടെ നിന്ന് പാർലമെന്റിലേക്ക് മത്സരിക്കുമ്പോൾ ഇടതുപക്ഷം അൻപത്തി അയ്യായിരത്തിന്റെ പിന്നിലും യു ഡി എഫ് മുന്നിലുമായിരുന്നു. യു ഡി എഫ് ആ നിലക്കവിടെ നില മെച്ചപ്പെടുത്തിയിട്ടില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് കിട്ടിയ വോട്ടും ഇന്ന് ആര്യാടന് കിട്ടിയ വോട്ടും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ നില മെച്ചപ്പെടുത്തിയിട്ടില്ല. സി പി എമ്മിന്റെ ചിഹ്നത്തിൽ മത്സരിച്ച് സ്വരാജിന് അറുപത്തിയാറായിരത്തി ചില്ലാനം വോട്ടുകൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഭരണ വിരുദ്ധ വികാരമല്ല എന്ന് പറഞ്ഞ പാർട്ടി സെക്രട്ടറിയുടെ ആ നിലപാട് ശരിയായിരിക്കാം എന്ന് തന്നെ തോന്നുന്ന അർത്ഥത്തിലുള്ളതാണ്. ഭരണത്തിന് വിരുദ്ധത വിരുദ്ധമായിട്ടുള്ള ഏതെങ്കിലും കാര്യങ്ങൾ നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോൾ, ഒരുപാട് നല്ല കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് വേണ്ടി, ദലിതുകൾക്ക് വേണ്ടി, ഷെഡ്യൂൾ കാസ്റ്റ് ഉൾപ്പെടെയുള്ള മേഖലയിൽ പ്രവർത്തി ഉള്ള മേഖലയിൽ പ്രവർത്തനങ്ങളൊക്കെ മെച്ചപ്പെട്ടപ്പോൾ നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ നൊയിഞ്ഞു കയറിയ ആളുകൾ, ആർ എസ് എസ് ബന്ധമുള്ള ആളുകൾ ഇന്ന് ഗവർണർ തന്നെ കാണുന്നില്ലേ? അങ്ങനെ ബന്ധമുള്ള ആളുകളിൽ പോലീസ് മേഖലകളിലും ഉള്ളവരുടെ ഭാഗത്ത് നിന്നുള്ള തെറ്റായ പ്രവർത്തനങ്ങൾ അത് സർക്കാരിനെ പല നിലക്കും ബാധിച്ചിട്ടുള്ളത്. സർക്കാർ ഇനിയുള്ള കാലങ്ങളിൽ തിരുത്തേണ്ട കാര്യങ്ങളാണെങ്കിൽ അത് നോക്കി തിരുത്തുമെന്നുള്ള പ്രതീക്ഷയാണ് കേരളീയ സമൂഹത്തിലുള്ളത്. അല്ലാതെ ആ ഒളിഞ്ഞും തെളിഞ്ഞും സംഘപരിവാറിനെ പിന്തുണക്കുന്നതിനും അല്ലെങ്കിൽ സംഘപരിവാറിന്റെ കയ്യടി നേടുന്നതിനും വേണ്ടിയിട്ട് ഇങ്ങനെ നിരന്തരം പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനത്തിന് പിന്തുണക്കാത്ത പ്രസ്ഥാനത്തിന്റെ പിന്തുണക്കാത്ത കേരളീയ സമൂഹമുണ്ടെങ്കിൽ അവരാണ് യഥാർത്ഥത്തിൽ സ്വരാജിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചവരും സ്വരാജിന്റെ അറുപത്തിയാറായിരത്തി ചില്ലാനം വോട്ടുകൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ച ഓരോ പ്രവർത്തകനും അഭിമാനമാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് സംഘപരിവാർ ബേഷ് പറഞ്ഞ ആര്യാടൻ വിജയിക്ക് ആ വിജയിച്ചതിൽ സന്തോഷിക്കുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്നത് ആ ശശികല എന്ന വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നതിന് വേണ്ടി എക്കാലവും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളും അവരുടെ കൂട്ടത്തിൽ പലരും ആ സ്വരാജിന്റെ പരാജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിക്കുകയും ആര്യാടന് വേണ്ടിയിട്ട് പരോക്ഷമായിട്ടും പ്രത്യക്ഷമായും പിന്തുണ അറിയിച്ചു കൊണ്ടിരിക്കുന്ന ഈ നേതൃത്വത്തിന് എതിരെ ശക്തമായി നിലകൊണ്ട സ്വരാജിന് വേണ്ടി ശബ്ദിക്കുവാനും സ്വരാജിന്റെ പ്രവർത്തനത്തിൽ സജീവമായിട്ട് നിലകൊള്ളുവാനും സാധിച്ച നമ്മുടെ പാർട്ടി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അത് അഭിമാനിക്കുന്ന, അതുപോലെ ഒരുപാട് ആളുകൾ അഭിമാനിക്കുന്ന ഘടകമാണ് എന്ന് സന്ദർഭോചിതമായി ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റ് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. രാഷ്ട്രീയ ചർച്ച നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വരാതിരിക്കുവാനുള്ള എല്ലാ പരിശ്രമങ്ങളും കൃത്യമായിട്ട് നടത്തിയത് യഥാർത്ഥത്തിൽ യു ഡി എഫും കുഞ്ഞാലിക്കുട്ടിയും ആയിരുന്നു. സതീശനും കുഞ്ഞാലിക്കുട്ടിയും തമ്മിലുള്ള ചർച്ചയുടെ ഭാഗമായിട്ടാണ് എന്നത് കൃത്യമാണ്. തുടക്കത്തിൽ തെരഞ്ഞെടുപ്പിന്റെ ആരംഭത്തിൽ തന്നെ പ്രഖ്യാപിച്ചയുടനെ മൗദൂദി പ്രസ്ഥാനത്തിനെ കൊണ്ട് യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചർച്ചയെ വഴിതിരിച്ചു വിടുകയും ചാനലുകാരെ കൊണ്ട് കുത്തി കുത്തിയിട്ട് പാർട്ടി സെക്രട്ടറിയോടും നേതാക്കന്മാരോടും അക്കാര്യം ചോദിച്ച് അവരുടെ പിന്തുണ നിങ്ങൾക്ക് ആവശ്യമുണ്ടായിരുന്നോ, നൽകിയിരുന്നെങ്കിൽ സ്വീകരിക്കുമായിരുന്നോ, അവരുടെ നിലപാടുകൾ എന്താണ് എന്ന് ചോദിച്ച് യഥാർത്ഥ രാഷ്ട്രീയ ചർച്ചയിൽ നിന്നും സർക്കാരിന്റെ വികസന വിഷയങ്ങൾ സമൂഹത്തിൽ എത്തിപ്പിക്കപ്പെടുന്നതിന് വേണ്ടി എത്തിപ്പിക്കപ്പെടുന്നതിൽ ഇടതുപക്ഷ സംവിധാനങ്ങൾ പരാജയപ്പെടണമെന്നുള്ള ആഗ്രഹത്തോടുകൂടെ യു ഡി എഫ് നടത്തിയ ഒരു പരിശ്രമമായിരുന്നു. എന്തേ കാരണം? മുനമ്പം വഖഫ് ഭൂമി ചർച്ച ചെയ്യപ്പെടേണ്ടതായിരുന്നു. മുനമ്പം ഭൂമി വഖഫ് ഭൂമിയല്ല എന്ന് പറഞ്ഞ സതീശന്റെ കാര്യം, അതുപോലെ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ കാര്യം അവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടതായിരുന്നു. സംഘപരിവാറിന് വേണ്ടിയിട്ട് ഓശാരം പാടി പാടിക്കൊടുക്കുകയും ബാബരി മസ്ജിദ് തട്ടിത്തകർത്ത് തരിപ്പണമാക്കിയ ആ സ്ഥലത്ത് ശ്രീരാമന് ക്ഷേത്രം പണിതത് പണിതത് ഇന്ത്യയിലെ മുസൽമാന്റെ പിന്തുണയും അതുപോലെ ഇന്ത്യയുടെ ആവശ്യമാണ് എന്ന് പറഞ്ഞ ലീഗിന്റെ പ്രസിഡന്റിന്റെ കാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടതായിരുന്നു. ഇതൊന്നും ചർച്ച ചെയ്യപ്പെടാതിരിക്കുന്നതിന് വേണ്ടി അത് അത് ചർച്ച ചെയ്യപ്പെടുകയും ന്യൂനപക്ഷ വോട്ടുകൾ യു ഡി എഫിന് കിട്ടാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയും നിലവിൽ സംഘപരിവാറിന്റെ ഭാഗത്ത് നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്ന പിന്തുണ ബാബരി മസ്ജിദ് വിഷയം ഉൾപ്പെടെ, മുത്തലാഖ് ബില്ല് വിഷയം ഉൾപ്പെടെ, അതുപോലെ രാജ്യത്തിലെ പിന്നെ കൊണ്ടുവന്ന കാടൻ കരിനിയമങ്ങളുടെ കാര്യത്തിൽ യു ഡി എഫ് സ്വീകരിച്ച, അതല്ലെങ്കിൽ പാർലമെന്റ് അംഗങ്ങൾ അവർ സ്വീകരിച്ച നിലപാടുകൾ, പലരും ചിലർ സ്വീകരിച്ച നിലപാടുകളിൽ സംഘപരിവാറിനുള്ള നിലവിലുള്ള പ്രീണനവും പിന്തുണയും സംഘപരിവാറിന്റെ പിന്തുണയും നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ചർച്ചകൾ ഇതേ വഴിക്ക് പോകുവാനും അതുപോലെ കാസയുൾപ്പെടെയുള്ള വർഗീയ ചിന്താഗതിയോടുകൂടെ പ്രവർത്തിക്കുന്ന ആളുകളുടെ പിന്തുണ യു ഡി എഫിന് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് മുനമ്പം ചർച്ച ചെയ്യപ്പെടാതിരിക്കണം. ഫറൂഖ് കോളേജിന് റഷീദ് അലി ശിഹാബ് തങ്ങൾ പിന്നെ വഖഫ് ബോർഡ് ചെയർമാനായിരിക്കുമ്പോൾ കത്ത് നൽകി വഖഫ് ബോർഡിലേക്ക് രജിസ്റ്റർ ചെയ്യപ്പെടുന്നതിന് വേണ്ടിയിട്ട് മുനമ്പം ഭൂമിയെക്കുറിച്ച് കത്തെഴുതിയത് ആ കാര്യം കുഞ്ഞാലിക്കുട്ടിക്കും സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കും അറിയാത്തതിൻ്റെ പേരിലല്ല, സർക്കാർ തന്നെ തീർക്കട്ടെ എന്ന് പറഞ്ഞ് സർക്കാരിൻ്റെ തലയിൽ വെച്ച് കെട്ടിയിട്ട് യഥാർത്ഥത്തിൽ യു ഡി എഫിൻ്റെ സർക്കാരിൻ്റെ തലയിൽ വെച്ച് കെട്ടിയിട്ട് ആ മുനമ്പം വഖഫ് ഭൂമിയുടെ കാര്യം ചർച്ച ചെയ്യപ്പെടാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയത്. ആ ഭൂമിയുടെ കാര്യം ഉൾപ്പെടെ ചർച്ച ചെയ്യപ്പെടാതെ ഇവിടെ മറ്റൊരർത്ഥത്തിൽ ചർച്ച ചെയ്യപ്പെട്ട അവസാന നിമിഷം വരെ ആ ചർച്ച ഹൈലൈറ്റായി നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യത്തിൽ അവർ തൽക്കാലം വിജയിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനം ഏഷ്യാനെറ്റ് ചാനലിന്റെ നേർക്കുനേർ പരിപാടിയിൽ പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിയും അബ്ദുൽ നാസർ മഅദനിയും മഅദനിക്കെതിരെ പച്ച നുണകൾ രാജ്യത്തിന്റെ നമ്മുടെ ശത്രുരാജ്യമായ പാകിസ്ഥാനിലേക്ക് വരെ മഅദനി ചെന്നതിന്റെ തെളിവുകളുണ്ട് എന്ന് പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് നേർക്കുനേർ പരിപാടിയിലെ Gopakumar vice chancellor ex vice ചാൻസലറായിരുന്ന ഗോപകുമാർ U D എഫിന് വേണ്ടിയിട്ട് സംഘപരിവാറിന് വേണ്ടിയിട്ടും അവിടെ നിരന്തരം നേർക്കുനേർ പരിപാടിയിൽ അദ്ദേഹത്തെ കൊണ്ട് സംസാരിപ്പിച്ച് അവിടെ ഭൂരിപക്ഷം വരുന്ന സമുദായത്തിന്റെ ആളുകൾക്കിടയിൽ വർഗീയ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടും അവരുടെ വോട്ടുകൾ ഇടതുപക്ഷത്തിന് പോകുന്നതിന് പകരം അത് B J B J P ജയിക്കുന്നില്ല എങ്കിൽ പിന്നെ അത് യു ഡി എഫിന് പൊക്കോട്ടെ എന്നുള്ള എൽ ബി ജെ പി സ്ഥാനാർത്ഥി തുറന്നു സമ്മതിക്കുന്നതിന് ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങളുടെ പശ്ചാത്തലങ്ങൾ സൃഷ്ടിക്കുവാൻ വേണ്ടി ഗോപകുമാറിനെ പോലെയുള്ള ആളുകൾ ശ്രമിച്ചതും ഈ ഈ വക കാര്യങ്ങളെ കൊണ്ടാണ് എന്ന് ശശികല ഉൾപ്പെടെയുള്ള ആളുകളുടെ ആഹ്ലാദ പ്രകടനത്തിലൂടെ നമുക്ക് മനസ്സിലാകും. ഏറ്റവും ഒടുവിൽ ശശികലയെ വേദനിപ്പിച്ച മറ്റു ചില കാര്യങ്ങളിൽ ഒന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വേടൻ, ശ്രീവേടൻ റാപ്പ് ഗായകനായ ശ്രീവേടൻ ഏറ്റവും അവസാനം തെരഞ്ഞെടുപ്പിന്റെ ദിവസം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു സത്യം അദ്ദേഹം തുറന്നു പറഞ്ഞു. പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് വേണ്ടി, അടിസ്ഥാന വർഗത്തിന് വേണ്ടി, ഭരണഘടനയ്ക്ക് വേണ്ടിയിട്ട് അതേ ശബ്ദിക്കുന്ന ആളാണ് സ്വരാജ്. ആ സ്വരാജിനെ എനിക്ക് ഇഷ്ടമാണ് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ സ്വരാജ് ജയിക്കണമെന്നല്ല എങ്കിലും സ്വരാജിനെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞു. ഇതെല്ലാം സംഘപരിവാറിനെ അവരുടെ കോട്ടകൊത്തലങ്ങളെ ശരിക്കും വിറങ്ങലിപ്പിക്കുകയും ആശങ്കയുണ്ടാക്കുകയും ചെയ്തപ്പോൾ അവരെടുത്ത തീരുമാനത്തിന്റെ പശ്ചാത്തലത്തില് ആര്യാടൻ ജയിച്ചതില് അവരെടുത്ത തീരുമാനത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അവർ സന്തോഷം പ്രകടിപ്പിക്കുന്നത് എന്നത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാന വർഗത്തിന് അവർണർക്ക് അധികാരം, പീഡിതർക്ക് മോചനമെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് ഇന്നിപ്പോൾ നേരത്തെ ഞാൻ ഓർമ്മപ്പെടുത്തിയ വേടൻ പാട്ടിന്റെ വരികളിലൂടെ പറയുന്ന കാര്യങ്ങൾ അബ്ദുൽ നാസർ മഅദനി മൂന്നര പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അങ്ങ് തമിഴ്നാട്ടില് തിരുമാവളവൻ എം പി മൂന്നര പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അവരൊക്കെ പറഞ്ഞതാണ് എനിക്ക് പ്രചോദനമെന്ന് ശ്രീവേടനെ പോലെയുള്ള ആധുനിക തൻ്റെ വരികളെ, കവിതാ വരികളെ മൂർച്ചയേറിയ വരികളാക്കി മാറ്റിയിട്ട് സമൂഹത്തെ ഉണർത്തുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ പിന്നിലെ പ്രചോദനമായ നിമിത്തമായ അബ്ദുൽ നാസർ മഅദനിയും പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി എന്ന പ്രസ്ഥാനത്തിനും ഇന്ന് സ്വരാജിനെ പിന്തുണച്ചതിൻ്റെ കാര്യത്തിൽ നമുക്ക് അഭിമാനമാണുള്ളത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ശശികലയെ പോലെയുള്ള ആളുകളാണ് സ്വരാജിനെതിരായിട്ട് കമന്റ് ഇടുന്നതും അത് അവിടെ ജയിച്ച ആര്യാടന്റെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിക്കുന്നതും എന്ന് പറയുമ്പോൾ, സംഘപരിവാറാണ് ആഹ്ലാദം പ്രകടിപ്പിക്കുന്നതും എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാം നമ്മൾ ശരിയായ പാതയിലായിരുന്നു. ഷൗ പിന്നെ ഷൗക്കത്തിന് വേണ്ടിയിട്ട് ആഹ്ലാദ പ്രകടനം നടത്തുന്നവർ സംഘപരിവാർ അനുകൂലികളിൽപ്പെട്ടവരും ഉണ്ട്. പരാജയപ്പെട്ട സ്വരാജിന്റെ പരാജയത്തിലെ അറുപത്തിയാറായിരത്തോളം വരുന്ന വോട്ടുകൾ പിടിച്ച് അദ്ദേഹം ശക്തമായ തെരഞ്ഞെടുപ്പിൽ പോരാട്ടം കാഴ്ചവെച്ചപ്പോൾ ഫാസിസത്തിനെതിരെ നിലകൊള്ളുകയും ഇനിയും എത്ര തന്നെ പരാജയപ്പെട്ടാലും ഫാസിസത്തിനോടോ വർഗീയതയോടോ സന്ധിയാവുകയില്ല എന്ന് പരസ്യമായിട്ട് ആ റിസൾട്ട് വന്നതിന് ശേഷം മാധ്യമങ്ങളോട് പറയുവാൻ വേണ്ടി ആർജവം കാണിച്ച ആ നേതാവിൻ്റെ കാര്യത്തിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ പിന്തുണച്ചതിലെ, നമ്മളെ പിന്തുണ നൽകിയതിലെ, പ്രവർത്തിച്ചതിലെ അവർണനധികാരം പീഡിതർക്ക് മോചനമെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് ദലിത് മതന്യൂനപക്ഷ ഐക്യം നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നടത്തിയ ശ്രമങ്ങൾ ഒരിക്കലും വിഫലമായിട്ടില്ല. അതിനു വേണ്ടിയിട്ട് പോരാട്ടം ഉയർത്തിപ്പിടിച്ച് അധികാരത്തിലെത്തിയില്ല എങ്കിലും അധികാരത്തിലെ അവർണനധികാരം എന്ന മുദ്രാവാക്യത്തിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. ജയിലിലടക്കപ്പെട്ടാലും പീഡനങ്ങൾ അനുഭവിച്ചാലും താനും തൻ്റെ പ്രസ്ഥാനവും ഈ മുദ്രാവാക്യത്തിൽ നിന്ന് പുറകോട്ട് പോവുകയില്ല എന്ന് ഉച്ചൈശ്വരം പ്രഖ്യാപിക്കുകയും പ്രവർത്തിക്കുകയും നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഉസ്താദ് അബ്ദുൽ നാസർ മഅദനിയുടെയും പ്രസ്ഥാന ബന്ധുക്കളുടെയും പ്രവർത്തനങ്ങൾ, അവിടെ പ്രവർത്തിച്ച പ്രവർത്തകരുടെ പ്രവർത്തനങ്ങൾ വെറുതെയായിട്ടില്ല. പരാജയപ്പെട്ടത് സംഘപരിവാറിനോട് ഒരിക്കലും യുദ്ധം ചെയ്തു, സംഘപരിവാറിനോട് പോരാട്ടം നടത്തിയിട്ട് ആ പോരാട്ടത്തിൽ വിജയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നത് എന്ന് പാർലമെന്റിലേക്ക് ചെന്ന ആളുകൾ തന്നെയാണ് യഥാർത്ഥത്തിൽ അവിടെ പരാജയപ്പെട്ടത്. സ്വരാജല്ല പരാജയപ്പെട്ടത്. ഫാസിസ്റ്റ് ഭരണകൂട ഭീകരതയ്ക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ആളുകൾ താൽക്കാലികമായി ജയിച്ചെങ്കിലും കേരളീയ മനസ്സിൽ അവർ പരാജയപ്പെട്ടിട്ടുണ്ട്. ജനാധിപത്യ മനസ്സിൽ അവർ പരാജയപ്പെട്ടിട്ടുണ്ട്. വരും തെരഞ്ഞെടുപ്പുകളിൽ ഏതെങ്കിലും ഘട്ടത്തിൽ ഇനിയുള്ള തെരഞ്ഞെടുപ്പിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ നമുക്ക് അധികാരം നഷ്ടപ്പെടുന്നതിന് കാരണമാകും. അതുകൊണ്ട് സമുദായത്തെ ആക്ഷേപിച്ചതോ തങ്ങന്മാരെ ആക്ഷേപിച്ചതോ പ്രസ്ഥാന നേതൃത്വത്തിനെ ആക്ഷേപിച്ചതോ കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രസ്ഥാന പ്രവർത്തകരെ ഇരവും പകലും പണിയെടുപ്പിച്ചുകൊണ്ട് ആ വിജയിപ്പിച്ച് പ്രസ്ഥാന ആര്യാടനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രവർത്തകരെ എണ്ണയിട്ട യന്ത്രം പോലെ ചലിപ്പിക്കുന്നതിന് വേണ്ടി രാത്രിയും പകലും പണിയെടുത്ത് അങ്ങനെ സ്വന്തം പ്രസ്ഥാനത്തെയും നേതാക്കന്മാരെയും അപമാനിച്ചതിനെയും സമുദായത്തെ അപമാനിച്ചതിനെയും മറന്നു കളയുവാൻ വേണ്ടി പ്രചോദനം നൽകിയിട്ട് അധികാരത്തിന് വേണ്ടി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ അധികാരം കിട്ടിയേ മതിയാകൂ എന്നുള്ള ഉദ്ദേശത്തോടുകൂടെ പ്രവർത്തിച്ച ആളുകളാണ് യഥാർത്ഥത്തിൽ പരാജയപ്പെട്ടത്. അവർക്ക് കേരളീയ മതേതര മനസ്സുകളിൽ അവർക്ക് ഇടം ഇല്ല എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തി നമ്മൾ ശരിയായ പാതയിലായിരുന്നു. ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഇടതുപക്ഷ ചേരി ശക്തിപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മൾ നടത്തിയ പോരാട്ടം ശരി തന്നെയായിരുന്നു എന്ന് ബോധ്യപ്പെടുത്തുന്ന നമുക്ക് അഭിമാനിക്കാവുന്ന രീതിയിൽ തന്നെയാണ്.
പിന്നെ ശശികല ടീച്ചർ പോലെയുള്ള ആളുകളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തിൽ പരം വോട്ടുകളാണ് നമുക്കുള്ളത് എങ്കിലും ആ വോട്ടുകളെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മത്സരി അവർ പിന്തുണ നൽകിയവരാണ്. അവരുടെ ആശയത്തിനോടും ആദർശത്തിനോടാണ് നമ്മുടെ ആഭിമുഖ്യമുള്ളത്. അഭികാമ്യം അവിടുത്തെ അവരുടെ വോട്ടല്ല അഭികാമ്യം എന്ന് പറയുവാൻ വേണ്ടി ശ്രീമതി ടീച്ചറിനെ പോലെയുള്ള ആളുകൾ തയ്യാറായത് നമ്മൾ മുന്നോട്ട് വെക്കുന്ന ആശയത്തിൻ്റെ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടാണ്. ആശയത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി നമുക്ക് നമ്മൾ നടത്തിയ പോരാട്ടം ശരി തന്നെയായിരുന്നു. ആ പോരാട്ടത്തിൻ്റെ പാതയിൽ തന്നെ മുന്നേറുന്നതിന് വേണ്ടി എല്ലാവരും പ്രതിജ്ഞാബദ്ധരാകണം എന്നോർമ്മപ്പെടുത്തി എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.